Hello, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് Hospital vlog. അതായത് കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ മേലെയായിട്ട് കാല് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടർ ഫോളോ അപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടി പോകാൻ റെഡി ആവുകയാണ്. അപ്പോൾ ഇന്നലെ ഒന്നും തീരെ ഉറങ്ങിയിട്ടില്ല. നമ്മൾ ഈ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് തലേ ദിവസം ഉറങ്ങാൻ പറ്റില്ലല്ലോ. നമ്മളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക എന്ന് പറയില്ലേ, അതേപോലെ തന്നെയായിരുന്നു എൻ്റെ അവസ്ഥയും. എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ ആവുമോ, ഇനി ഊരാൻ പറയുമോ, ഇനി എങ്ങാനും ചെക്ക് ചെയ്തിട്ട് ഇത് മാറിയിട്ടില്ല എന്ന് പറയുമോ, ഇനി ഇടണമെന്ന് പറയുമോ, അങ്ങനെയുള്ള പേടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുത്ത ടൈം എന്ന് പറയുന്നത് നാല് മണിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ നേരമായിട്ട് നൗഷു മാറ്റി ചേഞ്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അഞ്ച് മിനിറ്റ് കഴിയട്ടെ പത്ത് മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നീട്ടിക്കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഈ എന്തിനാ ഇങ്ങനെ ഡിലേ ആക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയായിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയായാലും ഇത് കാണിക്കണം, നീ വാന്നും പറഞ്ഞ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും കാലിന് നന്നായിട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ ഈ പെയിൻ ഉള്ളത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്കിത് ഇപ്പോൾ തന്നെ അഴിക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കൂടെ ഇതിടണം എന്നെങ്ങാനും പറയുമോ, അങ്ങനെയുള്ള പേടികളൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമ്മളവിടെ ആ ഹോസ്പിറ്റലിൽ എത്താനായി അല്ലെങ്കിൽ അവിടെ എത്താനായി എന്ന് നമുക്ക് അറിയുന്ന ആ സമയം തൊട്ടിട്ട് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ തണുത്ത് മരവിച്ച് ഞാനിങ്ങനെ ഷിവർ ചെയ്യാനൊക്കെ തുടങ്ങും. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. പക്ഷേ എന്തായാലും വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇന്ന് പോയല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ പതുക്കെ ഇറങ്ങി നൗഷു മെഡിക്കൽ ഫയലൊക്കെ എടുക്കാൻ വേണ്ടി പോയി. പിള്ളേരെ കൊണ്ടുപോകുന്നില്ല, അവരെ തറവാട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അവരെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നത്. എനിക്കിതിൽ കുറച്ചെങ്കിലും ഒരു സമാധാനമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പ്ലാസ്റ്റർ ഇന്ന് വെട്ടും എന്നുള്ളൊരു ഹാപ്പിനെസ്സും, രണ്ട്, ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങുന്നത്. ഞാനും നൗഷു എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വന്നാലും ഒരു ദിവസം കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം, ചെറു കുറച്ച് ദൂരമെങ്കിൽ കുറച്ച് ദൂരം ഞങ്ങൾ ഒരുമിച്ച് വെറുതെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങാറുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് അതൊന്നുമില്ല. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ സ്വാഭാവികം എനിക്ക് ഓൾറെഡി ഇതെപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. ഈ സ്ഥലം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം എത്തിയാൽ എൻ്റെ കൈയൊക്കെ തണുത്ത് മരവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പതുക്കെ ദാ വീൽ ചെയറിലൊക്കെ കയറി പതുക്കെ യാത്ര തുടങ്ങി. ഇനിയിപ്പോൾ ഡോക്ടർ എന്താ പറയുക, അഴിക്കാൻ പറയില്ലേ, എൻ്റെ മെയിൻ കൺസേൺ അതാണ്, അഴിക്കാൻ പറ്റില്ല എന്നെങ്ങാനും പറയുമോ എന്നുള്ളത്. അപ്പോൾ നൗഷി എന്നെ അവിടെ ആക്കിയിട്ട് ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒ പി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു.
ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും അഴിച്ച് അഴിക്കാൻ പോവുകയാണെന്നുള്ളതിൽ പെട്ടെന്ന് തന്നെ സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിയേറ്ററിൽ കൊണ്ടുപോയി നമ്മൾ പ്ലാസ്റ്ററൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ എന്നെ പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. ഞാനിപ്പോൾ ഈ സമയത്ത് നൗഷേനെ കാണാതെ തിരഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേ പെട്ടെന്ന് കണ്ട് ഇവൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതാണ് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ. അങ്ങനെ ഞാനിവനെ കാണാനായിട്ട് എനിക്കാകെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. തിരിച്ച് വന്നിട്ട് ഇവൻ എവിടെയെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും ഒരു മാറ്റി എൻ്റെ പഴയ കാല് ഞാൻ വീണ്ടും കണ്ടു ഒന്നര മാസങ്ങൾക്ക് ശേഷം. പിന്നെ ചെരുപ്പ് യൂസ് ചെയ്തു. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മൾ ഒരുപാട് കാലം ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മൾ ഓക്കെ ഇതൊക്കെ ഒരു വലിയ കാര്യമാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചെരുപ്പൊക്കെ ഇട്ട് ഫസ്റ്റ് വാക്ക് എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ വേഗം ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം പുറത്തിറങ്ങിയില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ചായയും ഷവർമ്മയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീടെത്തി. വീടെത്തിയിട്ട് ഇതാ ഒരു ഞൊണ്ടൽ ചെറുതായിട്ടൊരു ഞൊണ്ടിയിട്ടൊക്കെയാണ് നടക്കുന്നത്, എന്നാലും പെയിനുണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് മാഷ്മെല്ലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്കത് കൊടുത്തു. തറവാട്ടിൽ പോയി ഉപ്പാനെയും ഉമ്മാനെയും ഒന്ന് കണ്ടു. അങ്ങനെ തിരിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ.